വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya Bridal Collections, Sanju Fashion, SBT Junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഹയർസെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണപുരത്തിന്റെ ഹൃദയഭാഗത്ത് 1963-ൽ കെ കേളപ്പൻ അനാച്ഛാദനം ചെയ്ത ഗാന്ധി പ്രതിമ നവീകരിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധി പ്രതിമയിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെയും ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെയും NCCയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്മൃതിയും പുഷ്പാർച്ചനയും ജാഗ്രതാ ജ്യോതിയും സംഘടിപ്പിച്ചു. കൂടാതെ ലഹരി വിരുദ്ധ ജാഥയും തുടർന്ന് പ്രതിജ്ഞയുമുണ്ടായിരുന്നു. PTA president A Muraleedharan അധ്യക്ഷത വഹിച്ചു. മദ്യവിരുദ്ധ സമിതി ഒറ്റപ്പാലം താലൂക്ക് സെക്രട്ടറി ശ്രീനാഥ് PB ഉദ്ഘാടനം നിർവഹിച്ചു.
100% എന്റെ സ്വദേശി വസ്ത്രമാണ്. എങ്ങനെയുള്ള ഉണ്ടാക്കി നിങ്ങളിപ്പോൾ ട്രെൻഡ്സ് എന്ന് പറഞ്ഞ് പുതിയ പുതിയ പീറ്റർ ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞ ഓരോ 5000 6000 റുപ്യക്കുള്ള കുപ്പായങ്ങളൊക്കെ ധരിച്ചിട്ട് വധൂവരന്മാർക്ക് ഹാജരാവേണ്ടത്. അതൊക്കെ കോടിക്കണക്കിന് ഉറുപ്പ്യ ആൾറെഡി അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. എത്ര തലമുറ ജീവിക്കാനുള്ള കാശുണ്ട്. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട പെൺകുട്ടികൾ കണ്ണീരും ഇതിലെ ഊടും പാവും അവരെ കണ്ണീരും കിനാവുമാണ്. നിങ്ങളൊരു ഖാദി ധരിച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, ഞാൻ അത്ര വേണ്ട, അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം നിങ്ങൾ ഖാദി ധരിച്ചാൽ നിങ്ങളുടെ ചുറ്റുമുള്ള പാവപ്പെട്ട അമ്മമാരെയും പെങ്ങന്മാരെയും ഒക്കെ കണ്ണീര് പങ്കുവെക്കുകയാണെന്നല്ല ആ ആസ്പെക്റ്റോട് കൂടിയിട്ടെങ്കിലും നിങ്ങളിത് ഉപയോഗിക്കണം. നിങ്ങൾ ചെയ്യാവുന്ന ഒരു കാര്യമാണ് മദ്യനിരോധനം. നിങ്ങൾ വരില്ല, വന്നാൽ തന്നെ അത് എത്രയും സന്തോഷകരമാണെങ്കിലും അത് ചെയ്യാൻ കഴിയാത്തവർ ഇത്രയെങ്കിലും ചെയ്യും. ഒരു ഖാദി ധരിക്കുക. ഒക്ടോബർ 2-ാം തീയതി പറയാതിരിക്കാൻ കഴിയും.
യോഗത്തിൽ Cherpulassery assistant range excise officer Mohankumar, NSS മധ്യമേഖലാ convener N Rajesh, NSS cluster convener M Mukundan, principal PS Arya, deputy HM Sunitha Kumari, vice president PG Mohanakrishnan, executive അംഗങ്ങളായ Rajeev Sreechitra, Haridas, C Radhakrishnan, Radhakrishna Panicker, scout master Santhosh, NCC officer Rajesh CR, programme officer Balakrishnan E എന്നിവർ സംസാരിച്ചു.